ജ്യോതിഷ ലോകത്ത് ഗ്രഹങ്ങളുടെ സഞ്ചാരവും സ്ഥാനമാറ്റങ്ങളും ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്താറുണ്ട്. സൗഭാഗ്യത്തിന്റെയും ജ്ഞാനത്തിന്റെയും വികാസത്തിന്റെയും കാരകനായ വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് സംക്രമിക്കപ്പെട്ടിരിക്കുന്നത് ജ്യോതിഷപ്രകാരം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രതിഭാസമാണ്. കർക്കിടകത്തിൽ വ്യാഴം അതിൻ്റെ പൂർണ്ണശേഷിയിൽ നിലകൊള്ളുകയും ഏറ്റവും ശക്തമായ ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യും. ധനുരാശിയുടെ അധിപൻ വ്യാഴം തന്നെയാണ്. ഈ സാഹചര്യത്തിൽ വ്യാഴം അതിൻ്റെ ഉച്ചരാശിയിലേക്ക് മാറിയത് അതിലുൾപ്പെടുന്ന പൂരാടം നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം എങ്ങനെയാണ് പുതിയ ഊർജവും സാധ്യതകളും നൽകുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി പരിശോധിക്കാം. നിങ്ങളുടെ ആത്മവിശ്വാസം ഗണ്യമായി വർദ്ധിക്കും. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കൂടുതൽ വ്യക്തതയും ദൃഢതയും കൈവരും. ഇത് വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതത്തിൽ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാൻ സഹായിക്കും. നേതൃത്വ ഗുണങ്ങൾ മെച്ചപ്പെടും. ഒരു സംഘത്തെ നയിക്കാനും കാര്യങ്ങൾ ഏകോപിപ്പിക്കാനുമുള്ള കഴിവ് വർദ്ധിക്കും. ഇത് തൊഴിൽ രംഗത്ത് പ്രൊമോഷനുകൾക്ക് സാധ്യതയൊരുക്കും. സാമൂഹിക ഇടപെടലുകളിൽ കൂടുതൽ താല്പര്യം കാണിക്കും. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും നിലവിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും സാധിക്കും. നിങ്ങളുടെ വാക്കുകൾക്ക് സമൂഹത്തിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കും. ജീവിതത്തോടുള്ള കഷ്ടപ്പാടിൽ ശുഭാപ്തി വിശ്വാസം നിറയും. ഏത് പ്രതിസന്ധികളെയും നേരിടാൻ ഇത് നിങ്ങളെ സഹായിക്കും. ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ സാധിക്കും. വ്യാഴം ജ്ഞാനത്തിന്റെ ഗ്രഹമാണ്. ഈ വ്യാഴമാറ്റം നിങ്ങളുടെ വിവേകത്തെയും യുക്തിചിന്തയെയും വർദ്ധിപ്പിക്കും. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശരിയായ കാഴ്ചപ്പാടോടെ പ്രവർത്തിക്കാൻ സാധിക്കും. ചില അപ്രതീക്ഷിത നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഭാഗ്യം പല കാര്യങ്ങളിലും നിങ്ങളെ തുണച്ചേക്കാം. ലോട്ടറി, ഭാഗ്യക്കുറി പോലുള്ള കാര്യങ്ങളിലും അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇത് തൊഴിലിലോ ബിസിനസ്സിലോ വ്യക്തിപരമായ വളർച്ചയിലോ ആകാം. ഈ അവസരങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ പൊതുവെ ഗുണകരമായിരിക്കും. വിദേശ യാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങും. യാത്രകളിലൂടെ പുതിയ അറിവുകളും അനുഭവങ്ങളും നേടാൻ സാധിക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ധ്യാനം, യോഗ, പ്രാർത്ഥന എന്നിവയിലൂടെ മാനസിക സമാധാനവും ആത്മീയ ഉണർവും ലഭിക്കും. ഇത് ജീവിതത്തിന് ഒരു പുതിയ അർത്ഥം നൽകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിച്ചേക്കാം. മുൻപ് ചെയ്ത പ്രയത്നങ്ങൾക്ക് ഇപ്പോൾ നല്ല ഫലം ലഭിക്കാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനം ചെയ്തവർക്ക് അതിന്റെ പ്രതിഫലം ലഭിക്കുന്ന സമയമാണിത്. പ്രണയിക്കുന്നവർക്ക് ബന്ധം കൂടുതൽ ദൃഢമാകും. തെറ്റിദ്ധാരണകൾ മാറാനും പരസ്പരം കൂടുതൽ മനസ്സിലാക്കാനും സാധിക്കും. വിവാഹത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ സാധ്യതയുണ്ട്. അവിവാഹിതരായ പൂരാടം നക്ഷത്രക്കാർക്ക് അനുയോജ്യരായ ജീവിത പങ്കാളിയെ കണ്ടെത്താനും വിവാഹിതരാകാനും അനുകൂലമായ സമയമാണിത്. നല്ലൊരു വിവാഹബന്ധം ഈ കാലയളവിൽ സാധ്യമായേക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കും. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകും. ഒരുമിച്ചുള്ള യാത്രകൾക്കും പുതിയ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. കുട്ടികളുള്ളവർക്ക് അവരുടെ പുരോഗതിയിൽ അഭിമാനം കൊള്ളാൻ അവസരം ലഭിക്കും. കുട്ടികളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും നിലവിലുള്ള സൗഹൃദങ്ങൾ ശക്തിപ്പെടുത്താനും സാധിക്കും. സുഹൃത്തുക്കളിൽ നിന്ന് സഹായങ്ങളും പിന്തുണയും ലഭിക്കും. വരുമാനത്തിൽ ഗണ്യമായ വർധനവ് പ്രതീക്ഷിക്കാം. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താൻ സാധിക്കും. അപ്രതീക്ഷിതമായ ധനലാഭത്തിനും സാധ്യതയുണ്ട്. ബുദ്ധിപരമായ നിക്ഷേപങ്ങളിലൂടെ നല്ല ലാഭം നേടാൻ കഴിയും. ഓഹരികൾ, റിയൽ എസ്റ്റേറ്റ്, സ്വർണം തുടങ്ങിയ നിക്ഷേപങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം.
ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് നല്ല സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രതയും വിവേകവും പ്രകടിപ്പിക്കും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാനും കൂടുതൽ പണം സമ്പാദിക്കാനും കഴിയും. നിലവിലുള്ള സാമ്പത്തിക ബാധ്യതകൾ കുറയ്ക്കാനോ പൂർണ്ണമായി വീട്ടാനോ സാധിക്കും. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്ക് അയവ് വരും. പുതിയ വീട്, വാഹനം, ഭൂമി തുടങ്ങിയ സ്വത്തുക്കൾ വാങ്ങാൻ സാധ്യതയുണ്ട്. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഇത് നല്ല സമയമാണ്. പൊതുവെ ആരോഗ്യം മെച്ചപ്പെടും. ദീർഘകാലമായി അലട്ടിയിരുന്ന ചെറിയ അസുഖങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. മാനസികവും ശാരീരികവുമായ ഉന്മേഷം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കാനും അറിവ് നേടാനും ഇതൊരു നല്ല സമയമാണ്. മത്സര പരീക്ഷകളിൽ വിജയം നേടാൻ സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ധ്യാനം, യോഗ, പ്രാർത്ഥന എന്നിവയിലൂടെ മാനസിക സമാധാനവും ആത്മീയ ഉണർവും ലഭിക്കും. ഇത് ജീവിതത്തിന് ഒരു പുതിയ അർത്ഥം നൽകും. സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും ദാനധർമ്മങ്ങളിൽ ഏർപ്പെടാനും ഈ കാലയളവ് നിങ്ങളെ പ്രേരിപ്പിക്കും. ഇത് മാനസിക സംതൃപ്തി നൽകും. അമിതമായ ആത്മവിശ്വാസം കാണിക്കുന്നത് ഒഴിവാക്കുക. എല്ലാ കാര്യങ്ങളിലും വിവേകപൂർവ്വം തീരുമാനങ്ങൾ എടുക്കുക. വ്യാഴം ധാർമ്മികതയുടെയും നീതിയുടെയും ഗ്രഹമാണ്. അതിനാൽ എല്ലാ കാര്യങ്ങളിലും സത്യസന്ധതയും നീതിയും പാലിക്കാൻ ശ്രദ്ധിക്കുക. തെറ്റായ വഴികളിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. സാമ്പത്തികമായോ തൊഴിൽപരമായോ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തിടുക്കം കാണിക്കാതെ ചിട്ടയായ ആസൂത്രണം നടത്തുക. വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് നല്ലതാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ഉയർന്ന ആത്മവിശ്വാസമുണ്ട്. ഏത് പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ട് പോകാനുള്ള കഴിവ് ഇവർക്കുണ്ട്. തങ്ങളുടെ കഴിവുകളിൽ ഇവർക്ക് നല്ല ബോധ്യമുണ്ടാകും. സ്വാഭാവികമായ നേതൃഗുണം ഇവരിൽ കാണാം. മറ്റുള്ളവരെ നയിക്കാനും പ്രചോദിപ്പിക്കാനും ഇവർക്ക് കഴിയും. കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താനും ഉത്തരവാദിത്ത ബോധത്തോടെ പ്രവർത്തിക്കാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. വെല്ലുവിളികളെ നേരിടാൻ ഇവർക്ക് മടിയില്ല. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും ധൈര്യം കൈവിടാതെ മുന്നോട്ട് പോകാൻ കഴിയും. ഭയമില്ലാതെ സത്യം വിളിച്ചു പറയാനും ഇവർക്ക് സാധിക്കും. ഒരു കാര്യം തീരുമാനിച്ചാൽ അത് പൂർത്തിയാക്കാൻ ഇവർ ഏതറ്റം വരെയും പോകും. കഠിനാധ്വാനവും അർപ്പണബോധവും ഇവരുടെ പ്രത്യേകതയാണ്. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുന്നവരാണിവർ. ഇവർ നല്ല സാമൂഹിക ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരാണ്. കൂട്ടുകാരുമായും കുടുംബാംഗങ്ങളുമായും നല്ല ബന്ധം സ്ഥാപിക്കാൻ ഇവർക്ക് കഴിയും. പൊതുവെ സൗഹൃദപരമായി പെരുമാറുന്നവരാണിവർ. മികച്ച ആശയവിനിമയ ശേഷി ഇവർക്കുണ്ടാകും. കാര്യങ്ങൾ വ്യക്തമായും ഫലപ്രദമായും മറ്റുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയും. സംഭാഷണങ്ങളിൽ ആധിപത്യം പുലർത്താൻ ഇവർക്ക് ശേഷിയുണ്ട്. പുതിയ അനുഭവങ്ങൾ തേടിപ്പോകാൻ ഇവർക്ക് താല്പര്യമുണ്ടാകും. സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടാൻ ഇവർക്ക് മടിയില്ല. യാത്രകളെയും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനെയും ഇവർ ഇഷ്ടപ്പെടുന്നു. ശുക്രന്റെ സ്വാധീനം കാരണം ആഡംബര ജീവിതത്തോട് ഇവർക്ക് താല്പര്യമുണ്ടാകാം. നല്ല വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, സുഖസൗകര്യങ്ങൾ എന്നിവയോട് ഇവർക്ക് ആകർഷണമുണ്ടാകും. അനീതിക്കെതിരെ പ്രതികരിക്കാൻ ഇവർക്ക് മടിയില്ല. സത്യസന്ധമായും നീതിയുക്തമായും പെരുമാറാൻ ഇവർ ശ്രമിക്കും. മറ്റുള്ളവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഇവർ മുൻപന്തിയിലുണ്ടാകും. ചില സമയങ്ങളിൽ ഇവർക്ക് ക്ഷമ കുറയാൻ സാധ്യതയുണ്ട്. കാര്യങ്ങൾ വേഗത്തിൽ നടക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നു. ഇത് ചിലപ്പോൾ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം.
തങ്ങളുടെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരായിരിക്കും ഇവർ. ചിലപ്പോൾ ഇത് പിടിവാശിയായി തോന്നിയേക്കാം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാം. ആഡംബരപ്രിയം കാരണം അമിതമായി പണം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാകാം. സാധുക്കൾക്ക് അന്നദാനം നൽകുന്നത് വ്യാഴപ്രീതിക്ക് ഉത്തമമാണ്. അധ്യാപകരെയും മുതിർന്നവരെയും ഗുരുതുല്യരായവരെയും ബഹുമാനിക്കുകയും അവരുടെ അനുഗ്രഹം തേടുകയും ചെയ്യുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം കൂടുതൽ ലഭിക്കാൻ സഹായിക്കും. മറ്റുള്ളവരോട് ക്ഷമയും സഹാനുഭൂതിയും കാണിക്കുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക ബന്ധങ്ങളെ ശക്തിപ്പെടുത്തും. വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്. ശുക്രഗ്രഹത്തിന്റെ ദോഷങ്ങൾ കുറയ്ക്കാൻ വെള്ളിയാഴ്ചകളിൽ ദുർഗാദേവിക്ക് വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്. വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നതും ശുക്രപ്രീതിക്ക് ഉത്തമമാണ്. അയ്യപ്പസ്വാമിയെ ഭജിക്കുന്നതും നെയ്യഭിഷേകം നടത്തുന്നതും ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. വ്യാഴാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുന്നത് വിഷ്ണു പ്രീതിക്ക് ഉത്തമമാണ്. മഞ്ഞൾ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും മഞ്ഞൾ ചാർത്തുന്നതും ഗുണകരമാണ്. ദരിദ്രർക്ക് അന്നദാനം, വസ്ത്രദാനം എന്നിവ നടത്തുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. ഏതൊരു കാര്യത്തിനും മുന്നോടിയായി ഗണപതി ഭജനം നടത്തുന്നത് വിഘ്നങ്ങൾ അകറ്റാൻ സഹായിക്കും. ഗണപതി ഹോമം നടത്തുകയോ ദിവസവും ഗണപതിയെ ധ്യാനിക്കുകയോ ചെയ്യുക. നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്നത് ഗ്രഹദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. എല്ലാ ഗ്രഹങ്ങൾക്കും അതിൻ്റെതായ സ്വാധീനങ്ങളുണ്ട്. നവഗ്രഹ സ്തോത്രങ്ങൾ ചൊല്ലുന്നതും നവഗ്രഹ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും നല്ലതാണ്. സാധുക്കൾക്കും പാവപ്പെട്ടവർക്കും ദാനം ചെയ്യുന്നത് പുണ്യം നൽകുകയും ദോഷങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. അന്നദാനം, വസ്ത്രദാനം എന്നിവ നടത്തുന്നത് ഉചിതമാണ്. ഗ്രഹദോഷങ്ങൾ അകറ്റാൻ മന്ത്രജപം വളരെ ഫലപ്രദമാണ്. ശുക്രന്റെയും വ്യാഴത്തിന്റെയും മന്ത്രങ്ങൾ ജപിക്കുന്നത് ഉത്തമം. വെള്ളിയാഴ്ചകളിൽ ശുക്രന്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയോ ശുക്രപൂജ നടത്തുകയോ ചെയ്യാം. വെള്ള വസ്ത്രം ധരിക്കുന്നതും വെളുത്ത പൂക്കൾ ശുക്രന് സമർപ്പിക്കുന്നതും നല്ലതാണ്. വെള്ളിയാഴ്ചകളിൽ സ്ത്രീകൾക്ക് മധുരം, വസ്ത്രം എന്നിവ ദാനം ചെയ്യുന്നത് ശുക്രനെ പ്രീതിപ്പെടുത്താൻ സഹായിക്കും. വ്യാഴാഴ്ചകളിൽ കുട്ടികൾക്ക് പുസ്തകങ്ങൾ, പഠനോപകരണങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം നൽകും. വെള്ളിയാഴ്ചകളിൽ ശുക്രപ്രീതിക്കായി വ്രതമനുഷ്ഠിക്കുന്നത് നല്ലതാണ്. വൃത്തിയും വെടുപ്പുമുള്ള ജീവിതശൈലി സ്വീകരിക്കുക, സൗന്ദര്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക, മറ്റുള്ളവരുമായി നല്ല ബന്ധം പുലർത്തുക, സത്യസന്ധതയും നീതിയും മുറുകെ പിടിക്കുക, അനാവശ്യമായ തർക്കങ്ങളും വാഗ്വാദങ്ങളും ഒഴിവാക്കുക. വ്യാഴം കർക്കടക രാശിയിലേക്ക് സംക്രമിക്കപ്പെട്ടത് പൂരാടം നക്ഷത്രക്കാർക്ക് ഈ കാലഘട്ടം ജീവിതത്തിൽ സന്തോഷം, സമൃദ്ധി, പുരോഗതി എന്നിവ കൊണ്ടുവരുന്ന ഒരു സുവർണ അവസരമാണ്. വ്യാഴത്തിന്റെ ശക്തമായ സ്ഥാനം നിങ്ങളുടെ കഴിവിനെ പുറത്തു കൊണ്ടുവരാനും ലക്ഷ്യങ്ങൾ നേടാനും പുതിയ ഉയരങ്ങളിലെത്താനും സഹായിക്കും. ഈ അനുകൂലമായ ഊർജത്തെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.